അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് താലികളാണ് ഞാൻ പരിചയപ്പെടുന്നത്. കല്യാണമൊക്കെ ആയി വരുന്ന നമ്മുടെ ചങ്കുകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് താലികൾ, സാധാ നോർമൽ താലിയല്ല, ഡയമണ്ടിൻ്റെ താലികളാണ്. അപ്പോൾ അതിൽ കുറച്ച് പുളിയിലത്താലി, അതുപോലെ തന്നെ ക്രിസ്ത്യൻ മിന്നുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു താലികളിൽ വരുന്ന കുറച്ച് വെറൈറ്റി കളക്ഷൻസുകൾ, അങ്ങനെ കുറച്ച് മോഡൽസുകൾ നമ്മുടെ ഷോപ്പിൽ പുതിയ സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. താലികളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ enquiry വരുന്ന സംഭവമാണ്. ഏകദേശം ഇത് അര ഗ്രാമിൻ്റെയാണ് ഇത് കാണിക്കുന്നത്. പുളിയിലത്താലിയാണ്. അതിനകത്ത് സെൻറ്ററിലൊരു ഡയമണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. അര ഗ്രാമിനല്ലാതെ നമുക്കിതിൻ്റെ 300 മില്ലി 350 മില്ലിയുടെയൊക്കെ താലിയുണ്ട്. അത് നമ്മുടെ സ്റ്റോക്കിലേക്ക് അപ്ഡേറ്റ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഉള്ളത് നിങ്ങളെ കാണിച്ചു എന്നുള്ളൂ. ഇതിൻ്റെ പിന്നത്തെ സൈസ് വരുന്നത് 1.5 ഗ്രാം വരും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 ഗ്രാം, 2 ഗ്രാം, അങ്ങനെയാണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ വലുപ്പ വ്യത്യാസം നിങ്ങൾക്ക് അറിയാനായിട്ട് ഞാനിതിൻ്റെ 2 ഗ്രാമിൻ്റെ ഒരു താലി കൂടെ ഇതിൻ്റെ കൂടെ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ് വ്യത്യാസം പറഞ്ഞത്. ഇപ്പോൾ ഈ കാണുന്നത് 2 ഗ്രാമാണ്. അപ്പോൾ അപ്പുറത്തിരിക്കുന്നത് അര ഗ്രാമിൻ്റെ. അപ്പോൾ 350 മില്ലി ആകുമ്പോൾ കുറച്ചുകൂടെ ചെറുതാവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈസ് വ്യത്യാസവും. പുളിയിലത്താലിയാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ വരുന്നതും ഒരുപാട് enquiry വരുന്ന ഒരു കളക്ഷനാണ് പുളിയിലത്താലി എന്ന് പറയുന്നത്. പിന്നെ അതിൽ വരുന്നത് നമുക്ക് ക്രിസ്ത്യൻ മിന്നാണ്. അതിൻ്റെ 9 മുത്തിൻ്റെയും 7 മുത്തിൻ്റെയാണ് നമുക്ക് വരുന്നത്. അതിൽ 7 മുത്താണ് കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. 9 മുത്തിൻ്റെ ചില സഭയിൽ എനിക്കതിൻ്റെ ഡീറ്റെയിൽ അറിയില്ല, അതെന്താണെന്നുള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്ത് പറയണേ. പിന്നെ ഇതിൻ്റെ വെയിറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 1 ഗ്രാമാണ് അതിൻ്റെ തൂക്കം വരുന്നത്. പിന്നെ ഇത് അപ്പുറത്തിരിക്കുന്ന 1 ഗ്രാം 1.25 ഗ്രാമാണ്. ഇതിൻ്റെ നമുക്ക് വെയിറ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് നമ്മുടെ സ്റ്റോക്കിലുള്ള ഐറ്റംസ് കാണിച്ചു എന്നുള്ളൂ. പിന്നെ 18 ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് കുറച്ച് കുറച്ചാലും അങ്ങനെ ബലത്തിനൊന്നും കുറവുണ്ടാവില്ല. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾക്കത് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ enquiry വരുന്ന മറ്റൊരു കളക്ഷനാണ് ഈ കാണുന്ന ഓം താലികൾ. അതിൽ ഫസ്റ്റ് കാണുന്നത് നമ്മുടെ സാധാരണ ഇലത്താലിക്കകത്ത് ഓമിൻ്റെ ഒരു ഇതും പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ചെറിയൊരു സ്റ്റോണും വെച്ചിട്ടുള്ള ഡിസൈനാണ്. പിന്നെ ഒരു ഫ്രെയിമിനകത്ത് ഓമിൻ്റെ ലോക്കറ്റ്, അതിനകത്ത് ഡയമണ്ട് സെറ്റ് ചെയ്തിട്ടുള്ളതും, പിന്നെ ഇലയുടെ ഫ്രെയിമിനകത്ത് കുഞ്ഞൊരു പുളിയിലത്താലിയും കൂടിയാണ് അതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് കിടന്ന് ഈ സംഭവം ആടുന്നൊരു ഡിസൈനാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. വളരെ വെയിറ്റ് കുറച്ചാണിത് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. 18 ക്യാരറ്റ് ആണ്. അതിൻ്റേതായ ഒരു ബലം ഇതിന് കിട്ടും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഏത് ലോക്കറ്റാണെങ്കിലും ഇതിനകത്ത് ഇതിങ്ങനെ ഓമ് കിടന്ന് ഇങ്ങനെ ആടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഭംഗി. ഇതിനകത്ത് നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് കളക്ഷനകത്തും അതിങ്ങനെ കിടന്ന് ആടുന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിങ്ങനെ ആടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലൈഫ് ലോങ് ഇത് ചിലപ്പോൾ തേയ്മാനം സംഭവിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. വെയിറ്റ് അത്രയും കുറവാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി സൂക്ഷിക്കണം.
അപ്പോൾ കളക്ഷൻ തീരുന്നതിന് മുമ്പ് പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളക്ഷനാണ്. അപ്പോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കല്യാണമൊക്കെ ആയിട്ടുള്ള ചങ്കുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടം പോലെ ലൈറ്റ് വെയിറ്റ് താലികളുണ്ട്. അര ഗ്രാം 300 മില്ലി, സോറി 300 മില്ലി എന്ന് പറയുമ്പോൾ അര ഗ്രാം താഴെയാണ്. അപ്പോൾ 300 മില്ലി, 300 350 മില്ലി മുതൽ വരുന്ന പുളിയിലത്താലികൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കളക്ഷനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് റേറ്റ് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഇന്നത്തെ സ്വർണ്ണവില വെച്ച് നമുക്ക് ഗോൾഡ് മേടിക്കാനായിട്ട് നമുക്ക് റേറ്റ് ബുക്ക് ചെയ്യാം. എടുക്കാൻ വരുന്ന സമയത്ത് കുറഞ്ഞാൽ കുറഞ്ഞ വിലയും കൂടിക്കഴിഞ്ഞാൽ ബുക്ക് ചെയ്ത വിലയ്ക്ക് നിങ്ങൾക്ക് ഗോൾഡ് എടുക്കാൻ പറ്റും. അതുപോലെ നമ്മളെല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. താലി മാത്രമല്ല, താലിമാലകളുടെ കളക്ഷനോട് ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇപ്പോൾ താലി ജസ്റ്റ് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നമ്മളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചങ്കുകൾ ഗോൾഡൊക്കെ എടുക്കാനുള്ള കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക, നമ്മുടെ കളക്ഷൻസ് ഒക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ്. അടുത്തുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളക്ഷൻ എല്ലാം അവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.